ഇ എം എസ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏലംകുളം സർവീസ് സഹകരണ ബാങ്ക് നിർമ്മിച്ചു നൽകിയ അഞ്ച് വീടുകളുടെ താക്കോൽ കൈമാറ്റം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. കേരളീയ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും സഹകരണ മേഖലയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
കേരളീയ സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത നവകേരളം എന്ന സ്വപ്നത്തിലേക്കാണ് നാം നന്നേ അടുത്തെത്തിയിരിക്കുന്നത്. അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്കാണ് ലൈഫ് പാർപ്പിട പദ്ധതിയിലൂടെ വീട് വെച്ചു കൊടുക്കാൻ തീരുമാനമെടുത്തത്. നാലര ലക്ഷത്തിൽ പരം വീടുകൾ പണി പൂർത്തീകരിച്ച് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളവ പൂർത്തീകരണത്തിന്റെ അടുത്തെത്തി നിൽക്കുകയാണ്. നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സാങ്കേതികമായി ലൈഫ് പദ്ധതിയിൽ പെടാത്ത കുടുംബങ്ങൾക്ക് കൂടി വീടില്ലാത്ത സാഹചര്യമുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാൻ സുമനസ്സുകളായ വ്യക്തികളും സംഘടനകളും ജീവകാരുണ്യപരമായിട്ടുള്ള നിലപാടുകളുള്ള സംവിധാനങ്ങളുമെല്ലാം തയ്യാറാക്കണമെന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി നമ്മോട് ആഹ്വാനം ചെയ്യുകയുണ്ടായി. അതിന്റെ ഭാഗമായി സഹകരണ പ്രസ്ഥാനത്തിൽ അണിനിരക്കുന്ന ഒട്ടനവധി സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് മുൻകൈയെടുത്ത് മുന്നോട്ട് വരികയുണ്ടായി.
ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര സഹകാരികളെ ആദരിച്ചു. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് president P Sudheer Babu, vice president Anitha Pallath, block panchayat അംഗങ്ങൾ, ഏലംകുളം സർവീസ് സഹകരണ bank president P Govindaprasad, secretary E V Shaila, E M S സഹകരണ ആശുപത്രി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇ രാജേഷ്, മുൻ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, പട്ടികജാതി സഹകരണ സംഘം president T P Anil, M Manoj Kumar, M Abubakar എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.